ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ഒരു ഗൂഢാലോചന ഉള്ളതായി പലരും അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നീട് അങ്ങനെ പറയുന്നവരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു പതിവ്. മനാഫ് അടക്കമുള്ളവർ ഓടിയെത്തുകയാണ്. ഇനി തിരിച്ചു ഓടി കർണാടക പോലീസ് ഇരച്ചു കയറാനുള്ള സാധ്യത ഉണ്ടല്ലോ മനാഫിന്റെ വീട്ടിലേക്ക്.
വളരെ ശരിയാണ്. തുടക്കം തൊട്ട് ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കർണാടകയിലെ, തെക്കൻ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്ന അല്ലെങ്കിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ധർമ്മസ്ഥലയെ കേന്ദ്രമാക്കി ഉയർന്ന ഒരു വിവാദം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് എവിടെയാണ്? കർണാടകയിലാണോ കേരളത്തിലാണോ? കേരളത്തിലാണത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇവിടെ കുറേ യൂട്യൂബർമാരും അതുപോലെ തന്നെ ചാനലുകളും ഇതെടുത്തു വെച്ച് അതിഭീകരമായിട്ട് ചർച്ച ചെയ്യുകയാണ്.
ചാനലുകൾ.
എന്താ, സ്ത്രീകളെ, നിരവധി സ്ത്രീകളെ, പെൺകുട്ടികളെ, ഇതാണോ ഹിന്ദു സംസ്കാരം, ബലാത്സംഗം ചെയ്ത് കൊന്ന് മണ്ണിനടിയിൽ കുഴിച്ചിട്ടു, അന്ന് കുഴിച്ചിട്ടു എന്ന് അവകാശപ്പെട്ട് 100-ലധികം പെൺകുട്ടികളെ കുഴിച്ചിട്ടു എന്ന് അവകാശപ്പെട്ട് ഒരു ശുചീകരണ തൊഴിലാളി രംഗത്ത് വരുന്നു.
ഇതാണോ ഹിന്ദു സംസ്കാരം?
അയാൾ തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നില്ല, അവിടെ സാക്ഷിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതെ, അയാൾക്ക് അയാളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല.
ആളെന്തായാലും തൂക്കിയിട്ടുണ്ട് പോലീസ്.
അത് പോലീസ് നടപടികളിലേക്ക് കടന്നു. അയാളെ ചോദ്യം ചെയ്തു, അയാൾ കൊടുത്ത മൊഴി രേഖപ്പെടുത്തി, അതിനെ തുടർന്ന് അന്വേഷണങ്ങൾ നടത്തി. അയാൾ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കുഴിച്ചു നോക്കി, ഒരു ചുക്കും കിട്ടിയില്ല. എന്തെങ്കിലും ഒരു തലമുടി നാരെങ്കിലും കിട്ടണ്ടേ? ഒന്നും കിട്ടിയില്ല. ഉടനെ ഒരു സ്ത്രീ രംഗത്ത് വരുന്നു, സുജാത ഭട്ട്. ഈ ധർമ്മസ്ഥലയിലെ ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് അവർ പറയുകയാണ്, എനിക്ക് അനന്യ ഭട്ട് എന്ന് പറഞ്ഞൊരു മകളുണ്ടായിരുന്നു, അവളെ കാണാതായി. പഠിക്കുന്ന കാലത്ത് അവൾ MBBS എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ പഠിക്കുന്ന കാലത്ത് കാണാതെയായി, എൻ്റെ മകൾ എവിടെ പോയി പറയൂ, ഒരമ്മയുടെ രോദനം, വിലാപം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചാനലുകൾ അങ്ങോട്ട് ചർച്ച ചെയ്യാനും തുടങ്ങി. അപ്പോൾ പക്ഷേ ഇതെല്ലാം ഇപ്പോൾ അതേ സുജാത ഭട്ട് തന്നെ ഇപ്പോൾ പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു മകൾ ഉണ്ടായിരുന്നില്ല, ഞാൻ ഒരു ഭീഷണിക്ക് വഴങ്ങി, ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഞാൻ പറഞ്ഞു പോയതാണ് എന്ന്. സത്യത്തിൽ ഇവരെ എന്താ ചെയ്യേണ്ടത്? ഇവരെ തുറങ്കിലടയ്ക്കണം. ഈ ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് ഭീഷണിക്കും സമ്മർദ്ദത്തിനും വഴങ്ങി, അതോ വല്ല പ്രലോഭനത്തിനും വഴങ്ങിയാണോ ഇവരിത് പറഞ്ഞത്? ഇവരുടെ പശ്ചാത്തലം തന്നെ വളരെ ദുരൂഹമാണ് എന്ന് കർണാടക പോലീസ് പറയുന്നു. മുൻപ് ചില നക്സൽ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ത്രീയാണ് ഈ സുജാത ഭട്ട് എന്ന് പറയുന്നു. എന്തായാലും ഇതിൻ്റെ പുറകിൽ തുടക്കം തൊട്ട് നമുക്ക് മനസ്സിലായി, വളരെ പ്രീ പ്ലാൻഡ് സ്ക്രിപ്റ്റാണ്. വളരെ കൃത്യമായിട്ട് തിരക്കഥയ്ക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പറയുന്നത് പോലെ ഒന്നിനു പുറകെ ഒന്നായി
അത് നാം മുൻപ് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. മനാഫ് പറയുകയാണ്, ഞാൻ 5 മാസം മുൻപ് തന്നെ ഈ ആക്ഷൻ കൗൺസിലുണ്ട്, കമ്മിറ്റിയിലുണ്ടെന്ന്.
ഉണ്ട്.
മലയാളികൾ ചർച്ച ചെയ്യുന്ന രണ്ടാഴ്ച മുമ്പാണ്. അപ്പോൾ ഇതൊരു പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല,
പൊട്ടിമുളച്ചതൊന്നുമല്ല.
അല്ല, വളരെ കൃത്യമായിട്ട് അതെ അതെ
വർഷങ്ങളായി മനാഫ് അടക്കമുള്ളവർ ഇടപെട്ട് ഇടപെട്ട് അവസാന ഘട്ടത്തിലാണ് ജനങ്ങൾ അറിയുന്നത്.
അതെ കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഒരു എന്താ പറയുക സംവിധായകൻ്റെ കീഴിൽ പരിശീലിച്ച് രംഗത്ത് വന്ന് അവതരിപ്പിക്കുകയാണ് നാടകം. അങ്ങനെ പക്ഷേ ഇതൊന്നും ഒരു കാര്യം നമുക്ക്
പക്ഷെ മലയാളികൾ അറിഞ്ഞ എങ്ങനെയാണ്? പെട്ടെന്ന് ഒരു ബോധോദയം ഉണ്ടാകുന്നു, അങ്ങനെ ആ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തുന്നു, കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു.
തൊഴിലാളി മാത്രമല്ല അയാൾ കുറ്റബോധം കൊണ്ട് പശ്ചാത്താപം കൊണ്ട് അയാൾ കുമ്പസരിക്കുന്നു. ഇതൊക്കെയാണ്. ഈ ശുചീകരണ തൊഴിലാളി തന്നെ ആരാണെന്ന് ഇപ്പം വ്യക്തമായി, അയാൾ മതം മാറിയതാണെന്നുമൊക്കെയുള്ള ആക്ഷേപം ഇപ്പോൾ വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുകയാണ്. ഇത് പോലീസ് അന്വേഷണം നടക്കുകയും വിഷയം പിന്നെ സ്വാഭാവികമായിട്ടും ഒരു നിയമത്തിൻ്റെ മാർഗത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഈ ശുചീകരണ തൊഴിലാളിയെ സംബന്ധിച്ച് നമ്മുടെ കൈവശമുള്ള വിവരങ്ങളൊന്നും വെളിപ്പെടുത്താൻ പറ്റില്ല. കാരണം അത് ചിലപ്പോൾ കേസിനെ ബാധിക്കും. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ സംഭവത്തെക്കുറിച്ച് കർണാടക സർക്കാർ വളരെ സത്യസന്ധമായ സമീപനം കൈക്കൊള്ളുകയും ഈ കേസ് തുടക്കം തൊട്ട് യാതൊരു സ്വാധീനത്തിനും വഴങ്ങാതെ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ കൂടെ നിന്ന് പെരുമാറാതെ വളരെ കൃത്യമായിട്ട് സത്യസന്ധമായി നിഷ്പക്ഷമായിട്ട് ഈ കേസ് അന്വേഷിച്ചു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയായ DK Shivakumar തന്നെ രംഗത്ത് വന്നു. ഇത് വ്യാജമാണ്, ഇതിനകത്ത് യാതൊരു സത്യവുമില്ല, ഇത് മനഃപൂർവ്വം ആ ക്ഷേത്ര നഗരിയെ, ധർമ്മസ്ഥല ക്ഷേത്രത്തെയും ആ ക്ഷേത്ര നഗരിയെയും തകർക്കാനുള്ള ഗൂഢാലോചനയാണ് എന്ന് സംശയിക്കുന്നതായിട്ട് അദ്ദേഹം രംഗത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ? ഞാൻ ചോദിക്കുന്ന ഈ മനാഫ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരു കേരളത്തിൽ കഴിയുന്ന ഒരു മലയാളിക്ക് ഈ ധർമ്മസ്ഥലയുമായിട്ട് എന്താണ് ബന്ധം? ഈ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിക്കാൻ, അതിനെക്കുറിച്ച് യൂട്യൂബിലൂടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനും ചർച്ചകൾ നടത്താനും ഒക്കെ ഈ മനാഫിനെ ആരാണ് പ്രേരിപ്പിച്ചത്? അപ്പോൾ നമ്മളുമൊക്കെ ഇവിടെ ഈ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ പല വിഷയങ്ങളും എടുത്ത് സംസാരിക്കാറുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരങ്ങളുടെ ആധികാരികതയൊക്കെ പരിശോധിച്ച് പത്രങ്ങളിലും മറ്റ് ചാനലുകളിലുമൊക്കെ വരുന്ന വിഷയങ്ങൾ അവിടെ തന്നെ അത് യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് അന്വേഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇവിടെ അതൊന്നുമില്ല, വളരെ പെട്ടെന്ന് വരുന്നു. ഇത് നമ്മൾ കർണാടകയിൽ ആ പിന്നെ ലോറി മണ്ണിനടിയിൽ പോയപ്പോൾ തൊട്ട് നമ്മൾ കാണുന്നതാണ്. വളരെ ആധികാരികമായിട്ട് ലോറി ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുന്ന മാധ്യമ പ്രവർത്തകർ, ഇവരെ ആരാണ് ഇതൊക്കെ പറയാൻ പഠിപ്പിച്ചത്?
നമ്മൾ ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ദുരന്ത നിവാരണ സേനയുണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, ഇതിനെല്ലാം അപ്പുറത്ത് പട്ടാളമുണ്ട്, അവരുടെ കയ്യിൽ ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുണ്ട്. ഇതൊക്കെ വെച്ച് പരിശോധിക്കാതെ അവിടെ എത്തുന്ന ഇതുപോലെയുള്ള ആൾക്കാർ, മാധ്യമപ്രവർത്തകർ, യൂട്യൂബർമാർ, അവർ പറയുകയാണ് ലോറി ഇന്ന സ്ഥലത്തുണ്ട്. അവസാനം ലോറി കിടന്നത് എവിടുന്നാണെന്ന് നമ്മൾ കണ്ടെത്തി. കുത്തിയൊഴുകുന്ന നദി, മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്നു. ആ നദിയിൽ ഈ പറയുന്നത് പോലെ അപ്പോഴിറങ്ങി പരിശോധിക്കാൻ സാധിക്കില്ല, പട്ടാളത്തിന് പോലും പറ്റില്ല. ഇത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള പരിശീലനം സിദ്ധിച്ച പട്ടാളക്കാർക്ക് പോലും അവിടെ ഇറങ്ങി പരിശോധിക്കാൻ പറ്റില്ല. ഒരു യന്ത്രത്തെയും നമുക്കതിനുള്ളിലേക്ക് കടത്തിവിടാൻ, ആ കുലംകുത്തി ഒഴുകുന്ന നദിയിലേക്ക് കടത്തിവിടാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ ആ നദിയിലെ പരിശോധന നമുക്ക് അസാധ്യമാണ്. എന്നാൽ ഈ കൂട്ടർ പറയുന്നു, ദാ ഇവിടെ മണ്ണിനടിയിൽ ലോറി കിടക്കുക. ആ സമയത്ത് തന്നെ അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കടയിൽ ഉണ്ടായിരുന്ന രണ്ടുപേരുടെ മൃതദേഹം ആ നദിക്ക് താഴെ കുത്തിയൊഴുകുന്ന നദി ചെന്ന് ചേരുന്ന ഒരു സ്ഥലത്തുനിന്ന് അവരുടെ മൃതദേഹം കിട്ടി ഈ ദിവസങ്ങൾക്കുള്ളിൽ. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ മണ്ണത്രയും ഇടിച്ചു മാറ്റി പരിശോധിക്കുകയാണ്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപയും ചെലവാക്കി വലിയ വിവാദങ്ങളും ഉണ്ടായി. കർണാടക സർക്കാരിനെതിരെ കേരളത്തിൽ നിന്ന് വലിയ സമ്മർദ്ദം, നിങ്ങൾ വേണ്ടത് ചെയ്യുന്നില്ല, മണ്ണ് മാറ്റുന്നില്ല, പരിശോധിക്കുന്നില്ല, എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞത്. സമാനമല്ലേ ഈ ധർമ്മസ്ഥലയിലും. അവസാനം ലോറിയും ആ ലോറി ഓടിച്ചിരുന്ന ആ പാവപ്പെട്ട ഡ്രൈവറുടെ മൃതദേഹവും നമുക്ക് നദിയിൽ നിന്ന് കിട്ടി. പിന്നെ അതിനുശേഷം അതിനെ തുടർന്ന് മനാഫ്, ലോറി ഉടമ മനാഫ് ഉണ്ടാക്കിയ വിവാദങ്ങൾ, അത് തന്നെയല്ലേ ഈ ധർമ്മസ്ഥലയിലും ആവർത്തിച്ചിരിക്കുന്നത്. ഒരു മകളെ കാണാനില്ല എന്നും പറഞ്ഞ അമ്മ വരികയാണ്. നോക്കൂ, ലോകം നടുങ്ങില്ലേ? മനസാക്ഷിയുള്ളവരൊക്കെ വെറുതെ ഇരിക്കുമോ? എല്ലാവരും ഈ വിഷയത്തിൽ ചാടിയിറങ്ങി അന്വേഷിക്കണം, വലിയ പുകിലായി, ഉടനെ ഹർജി കൊടുക്കാൻ പോകുന്നു. എന്തൊക്കെയാ ഈ മകളെ കാണാതായ കാലത്ത് ഈ അമ്മ എന്താ ചെയ്തത്? ഈ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, പോലീസ് അന്വേഷിച്ചില്ല, നേരെ ഹൈക്കോടതിയിലേക്ക് പോകാം, ഹേബിയസ് കോർപ്പസ് കൊടുക്കാം, അല്ലേ? ഹൈക്കോടതി അന്വേഷിക്കാൻ ഉത്തരവിടും, പോലീസിന് മറുപടി പറയേണ്ടി വരും. ബ്രിങ് the body here എന്നാണ് അതിൻ്റെ അർത്ഥം. ഹേബിയസ് കോർപ്പസ് കൊടുത്താൽ കോടതി നിർദ്ദേശിക്കുന്നത് ജീവനോടെയോ അല്ലാതെയോ ആ ആളിനെ ഇവിടെ കൊണ്ടെത്തിക്കണം, കോടതിയിൽ എത്തിക്കണം എന്നാണ്. അപ്പോൾ അത്രയൊക്കെ വലിയ സുശക്തമായ നിയമ സംവിധാനമുള്ള, ഭരണ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഈ പറാട്ട് നാടകം നടത്താൻ ഇവന്മാർക്ക് ധൈര്യം വന്നല്ലോ എന്നാണ് ഞാൻ അങ്ങനെയാണ് അതിനെ ചിന്തിക്കുന്നത്, അതിനെ കാണുന്നത്. നോക്കൂ, ഒരു ശുചീകരണ തൊഴിലാളിയുടെ വാക്കും വിശ്വസിച്ച് അതും 100-ലധികം സ്ത്രീകളെ കൊന്നു കുഴിച്ചിട്ടെന്നാണ് പറയുന്നത്. എല്ലാവരെയും ലൈംഗികമായി പീഡിപ്പിച്ചു.
ഒരു
മനാഫ് പറയുന്നത് എന്തു വന്നാലും അവസാന ഘട്ടത്തിൽ മരണപ്പെട്ടവർക്ക് നീതി വാങ്ങിക്കൊടുക്കുമെന്നാണ്.
ഇപ്പം നീതി വാങ്ങുമല്ലോ, ഇപ്പം കിട്ടുമല്ലോ, നീതി കിട്ടുമല്ലോ മനാഫിന്. കർണാടക പോലീസ് വരുന്നുണ്ട്, പൊക്കിക്കൊണ്ട് പോട്ടെ. ഇതുപോലെയുള്ള
അല്ല, കേരളത്തിലൊരു ഇരവാദം ഉന്നയിക്കാൻ കുറേ പേർക്ക് ഇതായി.
അല്ല, ഇനി ആര് ഇരവാദം ഉന്നയിച്ചാലും ബാംഗ്ലൂർ സ്ഫോടനം നടത്തി,
കാരണം ന്യൂനപക്ഷത്തിൽപ്പെട്ട മനാഫിനെ കർണാടക പോലീസ്,
അന്യ അതിൻ്റെ പേരിലൊരു പിരിവും നടത്താം. ബാംഗ്ലൂർ സ്ഫോടനം നടത്തി അബ്ദുൽ നാസർ മദനി അറസ്റ്റിലായി, വലിയ ഇരവാദം മുഴക്കിയല്ലോ. അവസാനം മദനിയുടെ ശിഷ്യൻ തടിയൻ്റെ അവിടെ നസീറിനെ ബംഗാൾ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് പൊക്കിയപ്പോഴാണല്ലോ എല്ലാവരുടെയും വായടഞ്ഞത്. ഇപ്പോൾ തടിയൻ്റെ അവിടെ നസീർ ആ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മദനി ആ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പരപ്പന അഗ്രഹാര ജയിലിൽ എത്ര കാലം കിടന്നു എന്ന് നമുക്കറിയാം. ഇപ്പോഴും ജാമ്യത്തിലാണ്.
അത് സ്നേഹത്തിന്റെ കട വന്നപ്പോൾ തുറന്നു വിട്ടത്.
ഇതുപോലെ സ്നേഹത്തിൻ്റെ കട വന്നപ്പോൾ തുറന്നു കൊടുത്തതാണ്, തുറന്നു വിട്ടതാണ്. ഇവിടെയും ഈ സ്നേഹത്തിൻ്റെ കട എത്ര നാൾ ഇങ്ങനെ തുറന്നു വെച്ച് ഈ കച്ചവടം നടത്തും?
ഇതിലേറ്റവും വലിയ അത്ഭുതം അതാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് സ്നേഹത്തിന്റെ കടകൾ വിചാരിച്ചിട്ട് പോലും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പോലും ഈ ആരോപണങ്ങൾക്കെതിരായി വന്നു.
എങ്ങനെ സത്യത്തിന് നേരെ എങ്ങനെ മുഖം തിരിക്കും? അതല്ലേ ഇവിടെ ഉയരുന്ന ചോദ്യം. ഈ സത്യം ജയിച്ചു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഇനി ഈ പറഞ്ഞതുപോലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പോലീസ് അത് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് അതിൻ്റെ കല്ലും നെല്ലും തിരിക്കില്ലേ? അതിൻ്റെ ഇടയിൽ എന്തിനാ ഈ മാധ്യമങ്ങൾ പോയി ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്ന പോലെ ഈ പരിപാടിയായിട്ട് അവിടെ ചെന്നത്? എന്നിട്ട് അത് വലിയ വിവാദമാക്കുന്നു. കേസ് സർക്കാർ വേണ്ട വിധത്തിൽ അന്വേഷിക്കുന്നില്ല, പോലീസ് നിഷ്ക്രിയം. എന്തൊക്കെയാണ് കർണാടക പോലീസിനെ കുറിച്ച് പറഞ്ഞത്? ഇപ്പോഴോ? എന്തായാലും മനാഫിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തീർച്ചയായിട്ടും കർണാടക പോലീസ് വെറുതെ വിടാൻ പോകുന്നില്ല. ഇപ്പോൾ ഇനി മലയാളം ചാനലുകൾ നമുക്കറിയാം, മീഡിയ വണ്ണൊക്കെ എന്തൊരു ബഹളമായിരുന്നു ഇവിടെ കിടന്ന്. ഇപ്പോൾ ആ പഴയ വീഡിയോ എല്ലാം പിൻവലിച്ചുകൊണ്ടിരിക്കുക മീഡിയ വൺ അടക്കമുള്ള ചാനലുകൾ. അപ്പോൾ ഇതൊക്കെ നരേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്ത് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഇതിനെ ഞാൻ മനസ്സിലാക്കുന്നത് കട്ടിംഗ് സൗത്തുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. ഇത് ദക്ഷിണേന്ത്യയിൽ ഇനിയും ഇപ്പോൾ ധർമ്മസ്ഥലയിൽ ഉണ്ടായതുപോലെ നാളെ തിരുപ്പതിയിലുണ്ടാകും, മറ്റന്നാൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലുണ്ടാകും, ചിദംബരത്തുണ്ടാകും, തഞ്ചാവൂരിലുണ്ടാകും, ശബരിമലയിലുണ്ടാകും. ഇത് വളരെ കൃത്യമായിട്ട് ദക്ഷിണ ഭാരതത്തിലെ ക്ഷേത്രങ്ങളെ തകർക്കാൻ, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന, അത് ആ ക്ഷേത്രങ്ങളെ തകർക്കാൻ നടത്തുന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണിതൊക്കെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വഴിക്ക് അന്വേഷണം നടത്തേണ്ടതാണ്. കർണാടക പോലീസ് അത് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.